നമസ്കാരം. ഈ ഓണക്കാലത്ത് പതിവിന് വിപരീതമായി ബീവറേജസ് ഔട്ട്ലെറ്റുകളിലെ മദ്യവിൽപ്പനയിലുണ്ടായ ഇടിവ് അത് യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരിയുടെ ഉപയോഗം മൂലമാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ഉത്രാടം വരെയുള്ള കണക്കനുസരിച്ച് അത്തം മുതലുള്ള ഒൻപത് ദിവസങ്ങളിലായി സംസ്ഥാനത്ത് എഴുന്നൂറ്റിയൊന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്. കഴിഞ്ഞ വർഷമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇതേ കാലയളവിൽ എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ മദ്യങ്ങൾ വിറ്റു എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ചെറിയൊരു കണക്ക്, ചെറിയൊരു കുറവ് ഈ തവണത്തെ മദ്യവിൽപ്പനയിൽ ഉണ്ടായിരുന്നു എന്നത് വ്യക്തം. ഇതനുസരിച്ച് ഈ വർഷം മദ്യവിൽപ്പനയിൽ പതിനാല് കോടി രൂപയുടെ കുറവുണ്ടായെന്നാണ് കണക്കുകൾ. കാലങ്ങളായി കേരളത്തിൽ ഓണക്കാലത്തെ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റിരുന്ന ചാലക്കുടി ഷോപ്പിനെ പിന്തള്ളിക്കൊണ്ട് ഇത്തവണ കൊല്ലം ആശ്രാമം ബീവറേജ് ഔട്ട്ലെറ്റിലാണ് മുന്നിലെത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലകളിൽ തന്നെ കരുനാഗപ്പള്ളിയിലാണ് രണ്ടാം സ്ഥാനം, ചാലക്കുടിക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു. പുതിയതായി നൂറോളം ബാറുകൾ സംസ്ഥാനത്ത് തുടങ്ങിയിട്ടും വലിയ രീതിയിലുള്ള മാറ്റമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, ലാഭം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് മദ്യപാനികൾ കുറഞ്ഞുവെന്നും മറ്റ് രാസവസ്തുക്കളുടെ പിന്നാലെ ഇവരൊക്കെ പോയി എന്നും തന്നെ മനസ്സിലാക്കണം. എന്തായാലും മദ്യവിൽപ്പന കുറഞ്ഞതായാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് പ്രധാന കാരണം യുവാക്കളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടിയതെന്നാണ് എക്സൈസ് വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ആറായിരത്തി അറുന്നൂറ്റി പത്ത് ലഹരി കേസുകളാണ് ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എണ്ണം സ്കൂളിൽ നിന്ന് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം രാസലഹരിയായ M D M A, methamphetamine, L S D, cocaine തുടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ പിടികൂടുന്ന കേസുകൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തത് രണ്ട് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് gram M D M A ആയിരുന്നു എന്നാണ് കണക്ക്. ഒറ്റ വർഷം കൊണ്ട് ഇതിന്റെ വർധന ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ മൂന്ന് ദശാംശം ആറ് അഞ്ച് ഗ്രാം എൽ എസ് ഡി പിടിച്ചെടുത്തു. സ്ഥലത്ത് കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തത് നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് മൂന്ന് ഗ്രാമാണ്. ഓപ്പിയത്തിന്റെ അളവ് പൂജ്യം പോയിന്റ് എട്ട് രണ്ട് ഗ്രാമിൽ നിന്ന് രണ്ട് വർഷം കൊണ്ട് എഴുപത്തിയാറ് ഗ്രാമായി ഉയർന്നിരിക്കുന്നു. ഹെറോയിന്റെ അളവാണ് ഏറ്റവും കൂടുതലായി ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനെട്ട് ദശാംശം ഒന്ന് എട്ട് ഏഴ് ഗ്രാം പിടിച്ചെടുത്ത സ്ഥലത്ത് കഴിഞ്ഞ വർഷം എക്സൈസ് പിടികൂടിയത് നാനൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് എട്ട് ആറ് ഗ്രാം ആയിരുന്നു. പിടിയിലായതിന്റെ അനേകം ഇരട്ടിയാണ് എക്സൈസിന്റെയും പോലീസിന്റെയും നർക്കോട്ടിക് വിഭാഗത്തിന്റെയും കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടുന്ന ആളുകൾ വിറ്റഴിക്കുന്നത്. ബാംഗ്ലൂരു, ചെന്നൈ, മുംബൈ, ന്യൂഡൽഹി എന്നിവിടങ്ങളിൽ നിന്നൊക്കെയാണ് കേരളത്തിലേക്ക് ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത് എന്നതാണ് വിവരം. അതായത് കേരളത്തിൽ മദ്യപാനികളുടെ അളവ് കുറയുകയും അതുപോലെ തന്നെ രാസവസ്തുക്കളുടെ അളവ് കൂടി വരികയും ചെയ്യുന്നു എന്ന് ചുരുക്കം. അതേസമയം കേരളത്തിലെ മദ്യപാനികളും ഒട്ടും മോശക്കാരാണ് എന്ന് പറയാൻ സാധിക്കില്ല. ചെറിയൊരു കുറവ് വന്നിട്ടുണ്ടെങ്കിലും കേരളത്തിൽ മദ്യപാനികൾ കൂടുതൽ തന്നെയാണ്. ഓണക്കാലത്ത് മലയാളി കുടിച്ചു തീർത്തത് എണ്ണൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ്. ഇത് സർക്കാരിന് ലാഭമാണെങ്കിലും നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക രീതിയെ വളരെ വലിയ രീതിയിൽ തന്നെയാണ് പ്രതികൂലമായി ഇത് ബാധിക്കുന്നത്.
എണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ മദ്യവിൽപ്പനയെന്ന രീതിയിലാണ് കഴിഞ്ഞ ഓണക്കാലത്തെ റെക്കോർഡ് ഇപ്പോൾ മറികടന്ന് ഇത്തവണ വലിയ രീതിയിലൊരു മദ്യവിൽപ്പന നടന്നിരിക്കുന്നത്. നാലാം ഓണത്തിന്റെ വിൽപ്പനയുടെ കണക്ക് കൂടെ പുറത്തു വന്നതോടുകൂടെ റെക്കോർഡ് വരുമാനമാണ് ലഭിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും മുൻപത്തേക്കാൾ ഉപരി വലിയ രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. മുൻപ് ഉത്രാടം വരെയുള്ള വിൽപ്പനയിൽ വരുമാനം കഴിഞ്ഞ തവണത്തേക്കാൾ പതിനാല് കോടി രൂപ കുറഞ്ഞിരുന്നുവെന്നാണ് കണക്കുകൂട്ടൽ. ഉത്രാടം ദിനം മുതലാണ് വിൽപ്പനയിൽ വർധനവ് ഉണ്ടായത്. അന്ന് മാത്രം കഴിഞ്ഞ തവണത്തേക്കാൾ നാല് കോടിയുടെ അധിക വിൽപ്പനയുണ്ടായെന്ന് ബെവ്കോകളിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. എന്തായാലും കേരളത്തിൽ അനിയന്ത്രിതമായി മരുന്ന് വരുന്ന രാസവസ്തുക്കളുടെ വിൽപ്പന അത് നമ്മുടെ സമൂഹത്തെ തന്നെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എത്രയോ കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.